അസ്സലാമു അലൈക്കും. നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നോട് പല ആളുകളും ചോദിക്കുന്ന കാര്യമാണ്, ബൗക്ക ജിന്നുകളെക്കുറിച്ച് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ജിന്നുകളുടെ പ്രശംസ നമുക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ജിന്നുകളുമായിട്ട് ചങ്ങാത്തം കൂടാൻ പറ്റുമോ, അതുകൊണ്ട് വല്ല ഗുണങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ എന്നൊക്കെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. എൻ്റെ അനുഭവത്തിലൂടെയുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ അനുഭവത്തിലുള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതി. ജിന്ന് എന്നുള്ളത് ഉള്ളത് തന്നെയാണ്, അതില്ലാത്തതൊന്നുമല്ല. അത് വിശ്വസിക്കാത്തവർ വിശ്വസിക്കാതിരിക്കട്ടെ. ജിന്ന്, പിശാച്, ശൈത്താന്, മലക്കുകൾ, ആത്മാക്കൾ, റൂഹാനികൾ, ഇതൊക്കെ ഉള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണ് കേട്ടോ. അതായത് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പിന്നെ ജിന്ന് ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പക്ഷെ അത് മനുഷ്യരെ പോലെ തന്നെ രണ്ട് തരത്തിലാണ്. ഒന്ന്, നന്മകൾ ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന, മറ്റുള്ളവർക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഗുണങ്ങൾ മാത്രം ചെയ്യുന്ന നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമകൾ. അവർ സത്യമേ പറയൂ, സത്യങ്ങളെ ചെയ്യൂ. എന്നാൽ നേരെ മറിച്ച് അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഏത് തരത്തിലും മനുഷ്യരെ ആരെയും ദ്രോഹിക്കാനും കളവ് പറയാനും പലതരത്തിലുള്ള ദുഷ്ടപ്രവർത്തികൾ ചെയ്യാനും മാത്രം ജീവിക്കുന്ന ഒരു വിഭാഗക്കാരുമുണ്ട്. മനുഷ്യരെ പോലെ തന്നെ മനുഷ്യരുടെ കൂട്ടത്തിലുമുണ്ടല്ലോ നല്ലവരുണ്ട്, ചീത്ത ആളുകളുമുണ്ട്. ഇതുപോലെ തന്നെ ജിന്നുകളും. ഇനി ഈ ജിന്നുകൾ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാണാൻ പറ്റും, പക്ഷേ അതിന് അതിൻ്റേതായ രീതിയിലുള്ള ആളുകൾക്ക് മാത്രം. കാരണം അവർക്ക് അവരോടടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. ഇപ്പം ചീത്ത ജിന്നുകളെ കാണണമെങ്കിൽ നമ്മൾ ചീത്ത പ്രവർത്തികൾ ചെയ്യണം. അങ്ങനെ ചെയ്ത് ചീത്ത ജിന്നുകളെ കൂട്ടുപിടിക്കുന്നവരും അത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നവരും അവരെ സ്വാധീനിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നവരൊക്കെ ഉണ്ട്. മനസ്സിലായോ? അതുപോലെ നല്ല ജിന്നുകളെ കണ്ടുകിട്ടാൻ നല്ല കാര്യങ്ങൾ ചെയ്യണം. മാത്രമല്ല, അവരോട് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോട് സംസാരിക്കാനും പറ്റും, അവരെ നേരിട്ട് കാണാനും പറ്റും. അതിനെന്തായിരിക്കണം? അതിന് അതിൻ്റേതായ സമയവും നേരവും ഒക്കെ നോക്കി സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുമ്പോൾ മാത്രമേ അവരെ കിട്ടുള്ളൂ. അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ അതിനനുസരിച്ച് നമ്മൾ ഇരിക്കേണ്ട സമയത്ത് ഇരിക്കണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്തരം അദൃശ്യമായ ശക്തികളുമായിട്ട് ബന്ധപ്പെടാനും സംസാരിക്കാനും മറ്റുള്ള എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാനും എല്ലാറ്റിനും പറ്റുള്ളൂ. അല്ലാതെ പറ്റില്ല. അതിന് നല്ല ക്ഷമയും വേണം, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയും വേണം. പിന്നെ ഈ തരത്തിലുള്ള ജിന്നുകൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതുകൊണ്ട് നമുക്ക് പല ദോഷങ്ങളുമുണ്ട് അടുത്തു കഴിഞ്ഞാൽ. അത് നമ്മൾ മനസ്സിലാക്കണം. അടുത്തു കഴിഞ്ഞാൽ ദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ലതാണെങ്കിലും ചിലത് ദോഷങ്ങളായി മാറും, ചീത്തയാണെങ്കിലും ദോഷങ്ങളായി മാറും. ചീത്തയായ ജിന്നുകളാണെങ്കിൽ അവരിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിലും ഒരുപാട് ദോഷങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അവരുടെ പ്രശംസ നമുക്ക് കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ, അവർ നമ്മോട് ചങ്ങാത്തം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവരിൽ നിന്ന് നമുക്ക് ദുഷ്ടപ്രവർത്തികൾ പലതും നമുക്ക് കാണേണ്ടി വരും. എന്നാൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവരെ കൊണ്ട് ഉപയോഗപ്പെടുത്താനും സാധിക്കും. പക്ഷെ അതൊന്നും എന്തല്ല, നല്ല കാര്യങ്ങളല്ല. ഞാൻ അതിനെക്കുറിച്ച് പറയാണ്, മനസ്സിലായോ? അതായത് നമ്മൾ അത്തരത്തിലുള്ള ജിന്നുകളുമായി ചങ്ങാത്തം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടാണെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. മറ്റുള്ളവർ നമ്മെ ഭയപ്പെടുകയും അടുക്കാൻ താല്പര്യമില്ലാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും നമുക്ക് കിട്ടില്ല. അതുപോലെ നമുക്ക് ഏത് സമയത്തും ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായോ? അതായത് ചില ആളുകളെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും, എപ്പോഴും അവർക്ക് ദുർഗന്ധമായിരിക്കും. അവിടെ സ്മെല്ലുണ്ട്, ഇവിടെ സ്മെല്ലുണ്ട്, എപ്പോഴും ഒരു ചീത്ത സ്മെല്ല് അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും സംശയങ്ങളും വസ്വാസും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ അവരുടെ പണിയാണ്. മനസ്സിലായോ? അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഏത് സമയത്തും മുടി കണ്ടുകൊണ്ടിരിക്കും. ആഹാരത്തിനകത്ത് മുടി കിട്ടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു മുടിയായിരിക്കും, രണ്ട് മുടിയായിരിക്കും, ചിലപ്പോൾ മുടിയുടെ കെട്ടായിരിക്കും. ഇതൊക്കെ അവരുടെ പണിയാണ്. മനസ്സിലായോ?
ഇങ്ങനെ പലതരത്തിലുള്ള ഉപദ്രവങ്ങളും അവർ ചെയ്യും. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചില ചീത്ത കാര്യങ്ങളും അവർ ചെയ്ത് നമുക്ക് തരും. മനസ്സിലായോ? അതിനൊന്നും എന്തില്ല, ശാശ്വതമില്ല എന്നുകൂടി മനസ്സിലാക്കണം. ഇനി നല്ല ജിന്നുകളുടെ പ്രശംസ ചങ്ങാത്തം നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് എളുപ്പം കിട്ടൂല കേട്ടോ. അത് കിട്ടണമെങ്കിൽ ഒരുപാട് പണിയെടുക്കണം, ഒരുപാട് പണിയെടുക്കണം. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അങ്ങനെ പണിയെടുത്താൽ അതിൻ്റെ സാഹചര്യം സന്ദർഭങ്ങളും നോക്കി അവരുമായിട്ട് നമുക്ക് സമ്പർക്കം പുലർത്താം, സംസാരിക്കാം, വിശേഷങ്ങൾ പങ്കുവെക്കാം. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവർ അറിയിച്ചു തരുന്നതാണ് എന്ന് കരുതി നമുക്ക് അന്യൻ്റെ മുതൽ എടുത്തു തരാൻ പറയാൻ പറ്റൂല. എനിക്ക് കുറച്ച് പണം വേണമെന്ന് പറഞ്ഞാൽ അവർ ആരാൻ്റെ പണം എടുത്ത് കൊണ്ടുവന്ന് തരൂല, അതൊന്നും വിചാരിക്കേണ്ട, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചില നിർദ്ദേശങ്ങൾ അവർ തരും, ചില കാര്യങ്ങൾ അവർ പറഞ്ഞു തരും, കാണിച്ചു തരും. മനസ്സിലായോ? ഏറെക്കുറെ കാര്യങ്ങൾ അവർ ജീവി നമ്മുടെ ജീവിതത്തിലേക്ക് കാണിച്ചു തരികയാണ് ചെയ്യുക. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു തരല്ല ചെയ്യുക, നമ്മൾ അനുഭവത്തിൽ അവർ കാണിച്ചു തരും. മനസ്സിലായോ? ഒരു പുരാണത്തിൽ ദേവി ദേവനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പം ദേവനത് ദേവിക്കും അതിന് മറുപടി കൊടുക്കൂല, അത് കാണിച്ചു കൊടുക്കുക ചെയ്യുക. ഒന്നിനും മറുപടി കൊടുക്കൂല, അതൊക്കെ കാണിച്ചു കൊടുക്കും, അനുഭവത്തിലൂടെ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ ഇവർ നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം മറുപടി തരികയല്ലേ, ജീവിതത്തിൽ അത് അനുഭവത്തിലൂടെ കാണിച്ചു തരും, ചില നിർദ്ദേശങ്ങളും തരും. ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതുപോലെ തന്നെ അവരെ കാണാൻ അതിൻ്റേതായ ചില മുഹൂർത്ത സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലൊക്കെ അവരെ കാണാൻ പറ്റുള്ളൂ. അതൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അതിന് നമ്മൾ ചില റിയാദകളൊക്കെ എടുക്കേണ്ടതാണ്. റിയാദകൾ എന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചില നിയ്യത്ത് കരുതിക്കൊണ്ട് നമ്മൾ ഇരിക്കണം, അതിന് സമയം കണക്കാക്കണം, പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് തപസ് എന്നും പറയും, ഇപ്പം സന്യാസം, ധ്യാനം എന്നൊക്കെ പറയാം. മനസ്സിലായോ? അതിന് നമ്മുടെ ജീവിതത്തിന് നമുക്കൊരു ശുദ്ധി ഉണ്ടായിരിക്കണം, ഒരു കൃത്യനിഷ്ഠത ഉണ്ടായിരിക്കണം. പാഞ്ഞു ചെന്ന് ഇരുന്ന് ഒന്നും നേടിപ്പോകാൻ ആരും കരുതരുത്. അപ്പം ഈ നല്ല ജിന്നുകളുടെ പ്രശംസ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരിൽ നിന്ന് പല ഗുണങ്ങളും ഉണ്ടാകുമെങ്കിലും ചില ദോഷങ്ങൾ നമുക്കുണ്ട്. എന്താണ് ദോഷങ്ങൾ? ദോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ജീവിതത്തിൽ നമ്മൾ ഇപ്പോൾ കാണുന്ന പല ആളുകളുമുണ്ട്. കോട്ടും സൂട്ടും വലിയ സുഖങ്ങളും സന്തോഷങ്ങളും ആർപ്പാട ജീവിതങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അതൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അവർ നൽകുന്നത് വളരെ എളിമയായ ഒരു ജീവിതമായിരിക്കും. അവരാഗ്രഹിക്കുന്നത് ഒരു എളിമയായ ജീവിതമായിരിക്കും. അതിൽ കൂടെ നമ്മൾ പോകുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ ചങ്ങാത്തം ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ അവർ നീ നിന്റെ പണി നോക്കുമെന്നും പറഞ്ഞ് പോകും. മനസ്സിലായോ? നമ്മൾ വലിയ കുഷിയിൽ ജീവിക്കുക എന്ന് കരുതിയാൽ അത് നടക്കൂല. വലിയൊരു ബംഗ്ലാവ് ഉണ്ടാക്കിയിട്ട് അതിലെനിക്ക് താമസിക്കണം എന്ന് വിചാരിച്ചാൽ അത് നടന്നോളുന്നില്ല.
അവരുടെ ചങ്ങാത്തം നമുക്കുണ്ടാവണമെങ്കിൽ അവർ അവർക്കിഷ്ടപ്പെടുന്ന ശൈലിയിലുള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. അത് സാധാരണക്കാരനിൽ സാധാരണക്കാരനായി, വളരെ എളിമയുള്ളവനായി, വലിയ ധൂർത്തും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സത്യസന്ധമായ ഒരു ചെറിയ ഒരു ജീവിതം നയിക്കുന്ന മനുഷ്യന് മാത്രമേ അത്തരത്തിലുള്ള ചങ്ങാത്തങ്ങളും കൂട്ടുകെട്ടുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. മാത്രമല്ല അവരോട് ഏത് സന്ദേശങ്ങൾ കൈമാറാനും സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവരിൽ നിന്ന് എന്ത് രഹസ്യങ്ങൾ അറിയണമെങ്കിലും അവരെ നേരിൽ കാണണമെങ്കിലുമൊക്കെ അത് നമ്മൾ പിന്തുടരേണ്ടി വരും. മനസ്സിലായോ? അല്ലാതെ നമ്മൾ കുറേ പണം ഉണ്ടാക്കുക, വലിയ ബംഗ്ലാവ് ഉണ്ടാക്കുക, വലിയ വലിയ വാഹനങ്ങൾ വാങ്ങുക, കോട്ടും സൂട്ടും ഇട്ട് നടക്കുക, കുറേ ജിന്നുകളെ നമുക്ക് കൈവശപ്പെടുത്തിയിട്ട് എന്ന് കരുതിയാൽ അവരെ കിട്ടൂല. അത് നല്ലവരെ കിട്ടൂല, ചീത്ത ആളുകളെ കിട്ടും, ചീത്ത ജിന്നുകളെ കിട്ടും. അങ്ങനെ കിട്ടിയാൽ തന്നെ അത് വല്ലാത്ത കാലം നിലനിൽക്കുകയുമില്ല. മനസ്സിലായോ? പിന്നെ ഇവർ നമ്മൾ റിയാദയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുമായിട്ട് അടുത്തു കഴിഞ്ഞാൽ തന്നെ അവരുമായി സംസാരിക്കുന്നതിനും ആശയങ്ങൾ കൈമാറുന്നതിനും രഹസ്യങ്ങൾ പങ്കുവെക്കുന്നതിനുമൊക്കെ ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ വളരെ വളരെ കൃത്യമായ ചില സമയങ്ങൾ നോക്കണം. മനസ്സിലായോ? ഏത് സമയത്തും ചാടിക്കേറി അവരോട് ബന്ധപ്പെടാൻ പറ്റൂല. അതുപോലെ തന്നെ അതിനായിട്ട് നമ്മൾ ഇരിക്കണം. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ശ്രദ്ധകളൊക്കെ വെടിയണം. ഒരു പ്രത്യേക ഒരു ഹാളിലേക്ക് വരണം. അങ്ങനെ ഒരു ഹാളിലേക്ക് എത്തുമ്പോൾ മാത്രമേ അവർ നമുക്ക് മുന്നിൽ ഹാജരാവുകയുള്ളൂ, അല്ലാതെ അവർ ആകൂല. അതുപോലെ തന്നെ അവരെ സന്തോഷിപ്പിക്കാനുള്ള പലതും നമ്മൾ നൽകണം. ഇപ്പം നമ്മൾ നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കോഴി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണം എന്നല്ല, അവരിഷ്ടപ്പെടുന്നത് ഏറ്റവും നല്ലതെന്താണ് എന്നറിയണം. പ്രത്യേകിച്ച് ജിന്നുകളുടെ ആഹാരം എന്ന് പറഞ്ഞാൽ ആഹാരം അവർ അച്ചേലിന് കഴിക്കുന്നതല്ല, അതിൻ്റെ ഒരു ആത്മാവാണ് അവർ കഴിക്കുന്നത്, അതിൻ്റെ സ്മെല്ലാണ് അവർ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. മനസ്സിലായോ? അത് തന്നെ ഈ ദുഷ്ട ജിന്നുകളൊക്കെ എന്ന് പറഞ്ഞാൽ വെച്ചാൽ അവർക്ക് പച്ച മാംസവും പച്ച എല്ലും ഒക്കെയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. മനസ്സിലായോ? നമ്മൾ അത് കണ്ടാൽ നമുക്ക് വെറുപ്പ് തോന്നും അത്തരത്തിലുള്ളത്. എന്നാൽ നല്ല ജിന്നുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉണക്ക എല്ല്, അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മനസ്സിലായോ? അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ ക്രിയകൾക്കും കാര്യങ്ങൾക്കൊക്കെ ബുക്കൂറായി ഉപയോഗിക്കണം. മനസ്സിലായോ? അവർക്കത് വെച്ചു കൊടുത്താൽ അവർ വന്ന് ഭക്ഷണമാക്കി കഴിച്ചു പോകൂല. അത് നമ്മൾ ബുക്കൂറായിട്ട് ഉപയോഗിക്കണം, അഗ്നിയിലേക്ക് കൊടുക്കണം.
അഗ്നിയിലേക്ക് കൊടുക്കുമ്പോൾ മാത്രമേ അവർക്കത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. മനസ്സിലായോ? ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അതിനൊക്കെ ചെയ്യേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും എന്തിനു വേണ്ടി പറയുന്നതല്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നതിൻ്റെ പേരിൽ എൻ്റെ അനുഭവങ്ങൾ വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് കരുതി ഇത് ചെയ്യാനോ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തന്നെ നല്ല ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തോടു കൂടി മാത്രമേ അതിലേക്കൊക്കെ നീങ്ങാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതിനൊക്കെ ഒരു യോഗവും കൂടി വേണം. മനസ്സിലായോ? ആർക്കും ചെന്ന് എന്തും നേടിയെടുക്കുക എന്ന് വിചാരിക്കുന്നത് അത് വെറും ശുദ്ധ മണ്ടത്തരമാണ്. നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ആരെങ്കിലും പ്രേരണ കൊണ്ടാണ് എല്ലാം നേടിയെടുക്കുന്നത് എന്ന്? ഒരിക്കലുമല്ല. അത് അവരുടെ യോഗം കൂടിയാണ്. അങ്ങനെ പ്രേരണ കൊണ്ട് എല്ലാം നമ്മുടെ കഴിവ് കൊണ്ട് നമ്മളെല്ലാം നേടിയെടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും പലതും നേടിയെടുക്കണം. എത്രയോ ബുദ്ധിയും ശക്തിയും കഴിവുമുള്ളവർ ഇവിടെയുണ്ട്. എല്ലാം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ജന്മനാൽ തന്നെ അവർക്ക് ചില യോഗങ്ങളുണ്ട്. അത് അവരെ അതിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. ഇരുമ്പിനെ കാന്തം ആകർഷിക്കുന്നത് പോലെ, കാന്തത്തിനെ ഇരുമ്പ് ആകർഷിക്കുന്നത് പോലെ, സ്ത്രീ പുരുഷനെ ആകർഷിക്കുന്നത് പോലെ, പുരുഷൻ സ്ത്രീയെ ആകർഷിക്കുന്നത് പോലെ അവർക്കൊരു ആകർഷണമുണ്ടാകും. മനസ്സിലായോ? അപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽക്കുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് സമയമുണ്ടാവില്ല, എന്നിരുന്നാലും സമയമുള്ളവർ കേൾക്കുക. അതായത് എനിക്കെൻ്റെ മൂന്ന് വയസ്സ്, എൻ്റെ ഓർമ്മയിൽ ഞാൻ പറയാണ്, അതിൻ്റെ മുമ്പുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ മൂന്ന് വയസ്സിൽ എനിക്ക് അന്ന് തൊട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയിലുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് മൂന്ന് വയസ്സ് പ്രായമുള്ള സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ഒരു വലിയ കുളമുണ്ട്. വലിയ ആഴമൊന്നുമില്ല, എന്നാലും നല്ല വട്ടം കാര്യങ്ങളൊക്കെ ഉള്ള കുളമാണ്. എൻ്റെ വീടിൻ്റെ പിൻവശത്താണത്. അവിടേക്ക് മറ്റാരും അങ്ങനെ വരില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ നമ്മുടെ പരിസരത്തുള്ള കുട്ടികളൊക്കെ കളിക്കാൻ വല്ലപ്പോഴൊക്കെ വന്നെങ്കിലേ വരുള്ളൂ. നമ്മുടെ വീടിൻ്റെ പിൻവശത്താണത്. അപ്പം എൻ്റെ ഉമ്മ മറ്റെന്തെങ്കിലും സ്വകല്ലോ കാര്യത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, പതുക്കെ ഉമ്മാനെ വെട്ടിച്ചിട്ട് ആ കുളത്തിലേക്ക് പോകും. അപ്പോൾ കുളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കുളത്തിന് പടവോ കാര്യങ്ങളൊന്നുമില്ല, പടവില്ലാത്തൊരു കുളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ കുളം നമ്മൾ പിന്നെ അതിൽ നല്ല മണലാണ്, പൂയിയാണ്. കുളത്തിൻ്റെ മൂന്ന് ഭാഗത്തായിട്ടും ഇഷ്ടം പോലെ മരങ്ങളുണ്ട്, മുളങ്കുണ്ടവുമുണ്ട്. മുളങ്കൂടം, നമ്മളൊക്കെ മുളങ്കൂടം എന്ന് പറയും. ഇല്ലി കാര്യങ്ങളൊക്കെ ഉണ്ടാ പണ്ടത്തെ കാലത്ത് വേലി കെട്ടാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുളങ്കൂടം, ആ മുള മുളങ്കൂടമുണ്ട്. അതിൻ്റെ പിന്നെ കുളത്തിൻ്റെ വക്കത്ത് പോയിരുന്നാൽ നമുക്ക് കീഞ്ഞി താഴേക്ക് പോകാൻ പറ്റിയ രീതിയിൽ മണലുകളാണ് ഫുള്ള്. അപ്പം അവിടെ മുകളിൽ ഇരുന്ന് കൊടുത്താൽ മതി, നമ്മൾ കീഞ്ഞിട്ട് താഴെ താഴേക്ക് പോകും. അതൊരു കളിയാണ് നമുക്ക്. അങ്ങനെ കീഞ്ഞിക്കാണ്ട് ഞാൻ താഴേക്ക് പോയിട്ട് ആ കുളത്തിൻ്റെ നടുമധ്യത്തിൽ ആ വെള്ളം ഉണ്ടാവില്ല. വെള്ളമില്ലാത്ത കാലത്തുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അതായത് ഒരു മൂന്നോ നാലോ മാസം മാത്രമേ ആ കുളത്തിൽ വെള്ളം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള കാലത്തൊന്നും വെള്ളം ഉണ്ടാവില്ല. നല്ല ശുദ്ധമായ മണലാണ്. ആ കുളത്തിൻ്റെ നടുക്കിരുന്നിട്ട് ഞാൻ ഒറ്റക്ക് കളിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, എന്നെ ആരോ എന്തോ ആ കുളത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. മനസ്സിലായോ? എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നും എന്നെ വിളിക്കുന്നുണ്ട് കുളത്തിലേക്ക് കളിക്കാൻ. അങ്ങനെ ഞാൻ പോകും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് പ്രായമായ ഒരു ഉപ്പയും ഒരു ഉമ്മയും അഞ്ച് മക്കളും. മനസ്സിലായോ? പ്രായമായ ഒരു ഉപ്പയും ഉമ്മയും അഞ്ച് മക്കളും. അവർ അവിടെ ഇരിക്കുന്നതായിട്ട് അന്ന് എനിക്ക് തോന്നും. ഞാൻ അവരോടൊപ്പം ഇരുന്ന് കളിക്കുന്നതായിട്ടും അവർ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും ആ ഭക്ഷണം എനിക്ക് കൂടി തന്നിട്ട് ഞാൻ ആ ഭക്ഷണം കഴിക്കുന്നതായിട്ടും ഒക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷേ എനിക്കറിയില്ല എന്താണിത് കഥ, ആരാണിവർ, ഒന്നും അറിയില്ല. ഉമ്മ തെരഞ്ഞു നടന്ന് തെരഞ്ഞു നടന്ന് ഉമ്മ എൻ്റെ അടുത്ത് അവിടെ കുളത്തിലെത്തും. കണ്ടിട്ടില്ലെങ്കിൽ വീട്ടിലൊക്കെ പരിസരത്തൊക്കെ നോക്കും, വീടിൻ്റെ അകത്തൊക്കെ നോക്കും. കണ്ടിട്ടില്ലെങ്കിൽ ഉമ്മക്ക് അറിയും ഇത് കുളത്തിലേക്ക് പോയിണ്ടാവുന്നു. വന്ന് ഉമ്മ കുളത്ത് അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകും. ഉമ്മ പിന്നെ അടിക്കുകയൊന്നും ചെയ്യൂല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉമ്മ ഉമ്മയും ബാപ്പയും എന്നെ അടിച്ചിട്ടില്ല. ഒരടി പോലും അടിച്ചതായി ഓർമ്മയിലുമില്ല, അങ്ങനെ കേട്ടറിവുമില്ല. എൻ്റെ മൂത്ത മക്കളൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ചാലും അറിയാം, അവരും പറയും എന്നെ അടിച്ചിട്ടില്ല. അപ്പം എന്തിനാണ് ഒറ്റക്ക് ഇവിടെ വന്ന് ഇരിക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ചീത്ത പറയും. അപ്പം ഞാൻ ഒരു ദിവസം പറഞ്ഞു ഉമ്മനോട്, ഞാൻ ഒറ്റക്കല്ല, ഇത്ര ഇത്ര ആളവിടെ ഉണ്ട് ഇനി. ആദ്യം ആദ്യം ഉമ്മ അത് നിസാരമാക്കി ചിരിക്കും. പിന്നെ ഉമ്മ പറഞ്ഞേ, നീ ആരോടും ഇതൊന്നും പറയണ്ട, അവർ ജിന്നുകളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, അത് അനക്ക് മാത്രമേ കാണുള്ളൂ, വേറെ ആർക്കും ചിലപ്പം കാണലുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഇനി ഈ ആരോടും ഇത് പറയും വേണ്ടെന്ന് പറഞ്ഞു. അത് കുറെ കുറച്ച് വലുതായതിൻ്റെ ശേഷം മനസ്സിലായോ? പിന്നീട് എനിക്ക് കുറേ കാലത്തേക്ക് അതിൻ്റെ യാതൊരു പ്രശംസയും കിട്ടിയിട്ടുമില്ല. എന്നാലും ഞാൻ എന്ത് ചെയ്യും, അവിടെ പോയിരിക്കും, കളിക്കും. അത് ചെറുപ്പത്തിലുള്ളൊരു സംഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ വലുതായതിൻ്റെ ശേഷം എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ള ഒരു തോന്നലുകൾ എനിക്കിങ്ങനെ വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ അത്തരത്തിലുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും ഞാൻ ഏതൊക്കെ തരത്തിൽ അറിവുകൾ നേടാൻ പറ്റും അങ്ങനെയൊക്കെ നേടാൻ ഞാൻ തുടങ്ങിയത്. അതും ഞാൻ അധ്വാനിച്ച് കുടുംബം പുലർത്താൻ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ആണ് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗ ഉപയോഗിക്കണം. അതുപോലെ അത് കാണേണ്ട രീതിയിൽ കാണണം. അത് പറഞ്ഞു നടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ ഞാനിത് പറയാൻ കാരണം തന്നെ എന്നോട് ചില ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചതിൻ്റെ പേരിൽ പറഞ്ഞതാണ്. ഇപ്പോഴും എനിക്ക് ആ ഒരു ബന്ധവുമുണ്ട്, അത് ഞാൻ നിലനിർത്തുന്നുമുണ്ട്. അതിനനുസരിച്ചുള്ള ഗുണങ്ങളും നേട്ടങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചു കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുണ്ട് എന്ന് കരുതി നമുക്കെല്ലാം വെട്ടിപ്പിടിക്കാനോ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും പറ്റില്ല. മനസ്സിലായോ? ഞാൻ ഇന്നും സാധാരണക്കാരിൽ സാധാരണക്കാരനായാണ് ഞാൻ ജീവിക്കുന്നത്. വലിയ ആർഭാടങ്ങളില്ല, ഒരുപാട് സന്തോഷങ്ങളില്ല. എന്നാൽ എൻ്റെ മാനസികമായിട്ട് എനിക്ക് മനസ്സിന് സുഖമാണ് എല്ലാം കൊണ്ടും. കാഴ്ചക്കാർക്ക് ഞാനൊരു പാപ്പരായിരിക്കും. എന്നാൽ മനസ്സ് മനസ്സുഖം കൊണ്ട് ഞാൻ എല്ലാവരുടേക്കാളും മുൻപന്തിയിൽ ഉയരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. മനസ്സിലായോ? ആ ഒരു സുഖം നമുക്ക് കിട്ടും. നേരെ മറിച്ച് അല്ലാത്ത ഒരുപാട് ആർഭാടങ്ങളും ധൂർത്തും ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട നല്ലവരിൽ നിന്ന്. എന്നാൽ നേരെ മറിച്ച് ചീത്ത ജിന്നുകളെ ഉപയോഗിക്കുന്നവരുണ്ട് പലതരത്തിലും. അതുകൊണ്ട് പല ദോഷങ്ങളും അവർക്കുണ്ട്. ഇടിവെട്ടേൽക്കുന്നത് പോലെ ആയിരിക്കും അവർക്ക് പലതും വന്ന് ഭവിക്കുക. മനസ്സിലായോ? അപ്പം ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഏതായാലും എല്ലാത്തിനും നമുക്കൊരു സമയമുണ്ട്, സാഹചര്യങ്ങളുണ്ട്, അവസ്ഥകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോഴും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഇരിക്കുമ്പോഴും മൂന്ന് കാര്യങ്ങൾ നമുക്ക് നിർബന്ധമായിരിക്കണം. എന്താണ്? ഒന്ന്, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് നമുക്കൊരു നിയ്യത്ത് വേണം. രണ്ടാമത്, നമ്മുടെ മനസ്സ് ക്ലീൻ ക്ലീൻ ആയിരിക്കണം. മറ്റുള്ള എല്ലാ നെഗറ്റീവുകളും എടുത്ത് കളഞ്ഞിട്ട് ശുദ്ധമായ മനസ്സോട് കൂടിയിട്ടിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഏത് തരത്തിലുള്ള ദുഷ്ടലാക്കുകളും നമ്മളിൽ നിന്ന് ഒഴിവാക്കിയതിൻ്റെ ശേഷം നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ ആഗ്രഹിക്കണം.
ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിന് ഫലം കിട്ടും. അതുപോലെ തന്നെ ഇരിക്കുന്ന രീതിയും വളരെ ശ്രദ്ധയായിരിക്കണം. നമ്മുടെ ഇരിപ്പിടം നമ്മൾ ഉറപ്പിച്ചിരിക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നട്ടെല്ല് നിവർത്തിയിരിക്കണം. ഉറക്കം തൂങ്ങി ഇരുത്തണ്ടല്ലോ, അതിരിക്കരുത്. മനല്ലാ മനസ്സോട് കൂടിയിട്ടുള്ള ഇരുത്തണ്ടല്ലോ, നടക്കുവോ നടക്കൂലേ, കിട്ടുവോ കിട്ടൂലേ, ഒരിക്കലും ഇത് പാടില്ല. നല്ല നട്ടെല്ല് നിവർത്തി ഇരിക്കുക. എന്നിട്ട് നൂറ് ശതമാനവും നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്ന ഉറപ്പോട് കൂടി തന്നെ ഇരുന്നോളണം. ഏതൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോഴും അങ്ങനെയാണ് ചെയ്യേണ്ടത്. എങ്കിലും മാത്രമേ നമുക്കതിൻ്റെ ഫലം നൂറിൽ നൂറ് ശതമാനം നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത് ശതമാനക്കണക്ക് കുറയുന്നത് മാത്രമല്ല, ചിലപ്പോൾ അത് നമുക്ക് നെഗറ്റീവായിട്ടും ഭവിക്കാം. ഏതായാലും എല്ലാ കാര്യങ്ങളും നല്ലതിനു വേണ്ടി, നന്നായി തീരാൻ വേണ്ടി, നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി, സന്തോഷവും സമാധാനവും നിലനിർത്താൻ വേണ്ടി ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.